വീണ്ടും പലസ്തീന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് CPM. കമ്പ്യൂട്ടർ, മൊബൈൽ ഫോൺ തുടങ്ങിയവ ഉപേക്ഷിച്ച് ദിവസവും അരമണിക്കൂർ പലസ്തീൻ ഐക്യദാർഢ്യത്തിനായി നീക്കിവെക്കണമെന്നാണ് CPM general secretary MA Babyയുടെ ആഹ്വാനം. വിവര സാങ്കേതിക മേഖലകളെ പിന്നോട്ടടിക്കുന്ന ഐക്യദാർഢ്യം രാജ്യത്തെ വിവിധ മേഖലയെ ബാധിച്ചേക്കാമെന്നാണ് വിലയിരുത്തൽ. വിവരങ്ങളുമായി ഡൽഹിയിൽ നിന്നും എസ് നന്ദഗോപൻ ചേരുകയാണ്. നന്ദൻ, വീണ്ടും CPM പലസ്തീനു വേണ്ടി രംഗത്ത് വന്നിരിക്കുകയാണ്. MA Babyയുടെ ആഹ്വാനം ഏത് തരത്തിലുമാണ്?
സുരേഷ്, എല്ലാ ദിവസവും രാത്രി 9 മുതൽ 9:30 വരെ പാലസ്തീന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകൾ എല്ലാം പൂർണ്ണമായും ഉപേക്ഷിക്കണമെന്നുള്ള നിർദ്ദേശമാണ് CPM മുന്നോട്ട് വെക്കുന്നത്. അതായത് മൊബൈൽ ഫോണുകൾ, ഒപ്പം ഡെസ്ക്ടോപ്പുകൾ, അതേപോലെ തന്നെ ലാപ്ടോപ്പുകൾ ഇവ ഒന്നും തന്നെ ഉപയോഗിക്കാതെ അരമണിക്കൂർ രാത്രി ചിലവഴിക്കണമെന്നുള്ളതാണ് CPM മുന്നോട്ട് വെക്കുന്ന നിർദ്ദേശം. Palestine ഐക്യദാർഢ്യം എന്ന നിലയിലാണ് CPM ഇത്തരം നിർദ്ദേശം മുന്നോട്ട് വെക്കുന്നത്. മാത്രമല്ല, മൈക്രോസോഫ്റ്റ് അടക്കമുള്ള മറ്റ് കമ്പനികൾ, ഇത്തരം IT കമ്പനികൾ അവർ ഈ പ്രതിഷേധത്തിൻ്റെ ചൂട് കൃത്യമായി അറിയണമെന്നുള്ള നിർദ്ദേശവും CPM മുന്നോട്ട് വെക്കുന്നു. ഒരു തരത്തിൽ പറഞ്ഞാൽ പുരോഗമന വിരുദ്ധ ഒരു സമരമുറയാണ് CPMൻ്റെ ഭാഗത്തു നിന്നും ഇപ്പോൾ മുന്നോട്ട് വെക്കുന്നത് എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. പ്രത്യേകിച്ച് നമുക്കറിയാം, ട്രാക്ടറിനും കമ്പ്യൂട്ടറിനും ഒക്കെ എതിരെ സമരം നടത്തിയവർ പിന്നീട് തിരിച്ചറിഞ്ഞെങ്കിലും ഇപ്പോൾ സമാനമായ രീതിയിലുള്ള ഒരു സമരമുറയാണ് മുന്നോട്ട് വെക്കുന്നത്. പ്രത്യേകിച്ച് ലോകമാകെ ഇപ്പോൾ ഡിജിറ്റൽ യുഗത്തിലേക്ക് കടന്നിരിക്കുന്നു. രാജ്യത്ത് വലിയ എല്ലാ മേഖലകളിലും, സമസ്ത മേഖലയിലും ഡിജിറ്റലൈസേഷൻ കൊണ്ടുവരാൻ അല്ലെങ്കിൽ അത്തരം നടപടികൾ പുരോഗമിക്കുന്ന ഈ കാലഘട്ടത്തിൽ രാജ്യത്തിൻ്റെ ഒരു ഡിജിറ്റൽ യുഗം എന്നുള്ള അത്തരം ആശയങ്ങൾക്ക്, അത്തരം ആശയങ്ങൾക്കുള്ള ഒരു തിരിച്ചടി അല്ലെങ്കിൽ അതിനെ പിന്നോട്ടടിക്കുന്ന നിലപാടാണ് CPMൻ്റെ ഭാഗത്തു നിന്നുമുണ്ടായിരിക്കുന്നത്. CPM വ്യക്തമാക്കുന്നത് ആരെയും നിർബന്ധിക്കുന്നില്ല, ഇത് ഉപയോഗിക്കരുത് എന്നുള്ളതാണ്. അതേസമയം തന്നെ രാജ്യത്തിൻ്റെ പുരോഗതിക്ക് ഒപ്പം ചേർന്ന് നിൽക്കേണ്ട CPM പോലുള്ളൊരു രാഷ്ട്രീയ പ്രസ്ഥാനം അല്ലെങ്കിൽ ഒരു ഉത്തരവാദിത്ത രാഷ്ട്രീയ പ്രസ്ഥാനം ഇത്തരത്തിൽ ജനങ്ങൾക്ക് മുന്നിൽ അരമണിക്കൂർ നേരം ഇത്തരം ഡിജിറ്റൽ ഉപയോഗങ്ങൾ പൂർണ്ണമായും ഒഴിവാക്കണം എന്നുള്ള നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെക്കുമ്പോൾ സ്വാഭാവികമായും അത് ഈ ഡിജിറ്റൽ കാലഘട്ടത്തിൽ അല്ലെങ്കിൽ ഈ നവയുഗത്തിൽ എല്ലാ തരത്തിലും ഈ കമ്പ്യൂട്ടറിനെയും അല്ലെങ്കിൽ മൊബൈൽ ഫോണിനെയും ഒക്കെ ആശ്രയിക്കുന്ന ഈ യുഗത്തിൽ അത് സ്വാഭാവികമായും അത് പുരോഗമന വിരുദ്ധമാണ് എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. രാജ്യത്തിൻ്റെ അല്ലെങ്കിൽ ലോകത്തിൻ്റെ ഇത്തരം പുരോഗതി ചിന്താഗതിയെ പിന്നോട്ടടിക്കുന്ന തരത്തിലുള്ള തീരുമാനങ്ങളും സമരവുമാണ് ഇപ്പോൾ CPM പ്രഖ്യാപിച്ചിരിക്കുന്നത്. സുരേഷ്.
യെസ്, ഏതായാലും CPM വീണ്ടും പലസ്തീനെ ഐക്യദാർഢ്യവുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. ഏറെ വിചിത്രമായ ഒരു ആഹ്വാനമാണ് MA Baby മുന്നോട്ട് വച്ചിരിക്കുന്നത് എന്നതാണ് ശ്രദ്ധേയം. ഡൽഹിയിൽ നിന്നും നന്ദഗോപനാണ് വിവരങ്ങൾ നൽകിയത്.